മഴവെള്ളത്തിൽ നിന്ന് വൈദ്യുതി എടുക്കുന്ന ഒരു സംവിധാനമുണ്ട്.
അതെങ്ങനെ പരിപാടി?
അത്
ആ, അങ്ങനെ ഓട്ടോമാറ്റിക് മാറൂല.
സ്വിച്ച് അടിയിൽ കിട്ടാൽ
ആ, കർട്ടൻ താഴ്ന്നു.
താഴും.
ആ,
അതാണ് അത് കട്ട് ഓഫ് ആവും, ഓട്ടോമാറ്റിക്കാണ്.
അല്ലേ? അയ്യോ, ഇപ്പൊ കണ്ട. അപ്പൊ ഇതാണ് വാട്ടർ ഫൗണ്ടൈൻ അല്ലേ?
ഇതാ കണ്ടോ, ഇത്രയും ഇതിൽ കിട്ടും.
ആ ആ,
ഇനി നമുക്ക് അങ്ങനെ വെച്ചുകൊടുത്താൽ
അത് ലോക്കിംഗ് ആണ് തമ്പല്ലേ?
വെച്ചുകൊടുത്താൽ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇല്ല, പെയിന്റുകാർക്കൊക്കെ വളരെ സുഖം. കയ്യിൽ ബക്കറ്റിൽ ബ്രഷ് ഉണ്ടെങ്കിൽ ഇങ്ങനെ അടിക്കുക.
ആ, രണ്ട് കൈയും വിട്ടു.
അഭിമാനത്തോടെ നീങ്ങും ഭാരതത്തിൻ മക്കളെ.
സുഹൃത്തുക്കളെ, നമ്മളിന്ന് വന്നിട്ടുള്ളത് വീണ്ടും നമ്മുടെ നാണിയാക്ക നമ്മളെ കൂടെ ഉണ്ട്. നാണിയാക്കാൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഒരു പാവം മനുഷ്യനെ നമ്മൾ വീഡിയോയിൽ കൊടുന്ന് എന്താ പറയുക, ഒരുപാട് കഴിവുകൾ നമ്മൾ നാണികാക്കുണ്ട്. അതൊക്കെ നിങ്ങൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേരിലേക്ക്, ജനങ്ങളിലേക്ക് അത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു കമൻറ്റ് വന്നു. ആ കമൻ്റാണ് ഇന്നിവിടെ നമ്മൾ വരാൻ കാരണം. നാണികാക്കാനെ വെച്ച് വീഡിയോ ചെയ്തിട്ട് താങ്കൾ ഒരുപാട് പൈസ ഉണ്ടാക്കി എന്നുള്ളത് സത്യം അറിയാതെ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യും. അവന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞ സംഭവം ചെയ്യുമ്പോഴാണ് അതിൻ്റെ അത് റിസ്ക് മനസ്സിലാവുള്ളൂ. അപ്പം നാണിയാക്കാന്ന് മാത്രമല്ല, നമ്മൾ ഒരുപാട് സ്ഥലത്തേക്ക് പോകുമ്പോൾ നമുക്ക് എക്സ്പെൻസ് ഉണ്ട്, പെട്രോൾ അടിക്കണം, അതുപോലെ തന്നെ നമുക്ക് വില പിടിച്ച ക്യാമറ, മൊബൈലുകളും കാര്യങ്ങളും, നമുക്ക് അതിൻ്റേതായിട്ടുള്ള നമുക്ക് ഒരുപാട് ചുറ്റുപാടുകളുണ്ട്. എങ്കിലും നമ്മൾ നാണികാക്കാനെ നമ്മൾ അതിൽ നിന്ന് ഒഴിവാക്കിയിട്ടില്ല. അപ്പോൾ ആ പറഞ്ഞ ആ കമൻറ്റിനെ നമ്മൾ എന്ത് ചെയ്തു, നാണികാക്കാക്കുള്ള ഒരു നല്ലൊരു സംഖ്യ ഞാൻ കണ്ടറിഞ്ഞ് കൊടുക്കുകയാണ്. കാരണം നാണികാക്ക് പാവപ്പെട്ടൊരു എന്താ പറയുക മനുഷ്യനാണ്, ഒരുപാട് കഴിവുകൾ നാണികാക്ക് ചെയ്തു വെച്ചിട്ടുണ്ട്. നമ്മളെ അത്ഭുതപ്പെടുത്തി വെച്ച് കഴിഞ്ഞാൽ നാണികാക്കാക്ക് ഇത്രയും കഴിവുകൾ ഉണ്ടായിട്ട് ഇന്നത്തെ ജനറേഷന് ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ അതിൽ ചെയ്തിട്ടുണ്ട്. വാട്ടർ ഫൗണ്ടെയിന്, അതുപോലെ തന്നെ ആ ഒരു ഇലക്ട്രോണിക് കർട്ടന്, ഓട്ടോമാറ്റിക്കുള്ള കർട്ടനും കാര്യങ്ങളൊക്കെ നാണികാക്കാൻ്റെ വീഡിയോ, ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ആദ്യം ആ വീഡിയോ കാണട്ടെ, എന്നാലേ ജനങ്ങൾക്ക് അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ നാണികാക്കാൻ്റെ വീഡിയോ ലക്ഷക്കണക്കിന് ആൾക്കാർ, ഏകദേശം 1.8 മില്യൺ നമ്മളെ ഫേസ്ബുക്കിൽ തന്നെ ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒരുപാട് ജനങ്ങൾ കണ്ടു, സ്വീകരിച്ചു. ഒരുപാട് ഒരു 99% സപ്പോർട്ടായിട്ടുള്ള വീഡിയോ ആയിരുന്നു. അതിൽ കുറച്ച് കമൻറ്റ് വന്നു വെച്ച് കഴിഞ്ഞാൽ നാണികാക്കാനെ വെച്ചിട്ട് വീഡിയോ ചെയ്തിട്ട് പൈസ ഉണ്ടാക്കി എന്നുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ആരെ വെച്ച് വീഡിയോ ചെയ്യുന്നാലും റവന്യൂ ഉദ്ദേശിച്ചിട്ടല്ല നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മളെ തൊട്ടടുത്ത് ഇങ്ങനത്തെ ഒരു വ്യക്തി ഉണ്ടായിട്ട് നമ്മളത് കണ്ടെത്തി നമ്മളെ വീഡിയോ ചെയ്തില്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒരു വ്യക്തി ഉള്ളത് ജീവിച്ചിരിപ്പുണ്ടെന്നുള്ളത് ആർക്കറിയാനാ? അപ്പോൾ നാണികാക്കാൻ്റെ മോൻ്റെ സുഹൃത്ത് ബന്ധം കൊണ്ടാണ് നാണികാക്കാൻ നമ്മളെ പരിചയമുള്ളത്. നാണികാക്കാൻ്റെ വീട്ടിൽ വന്ന് നമ്മൾ വീഡിയോ ചെയ്തു. ഞാൻ മാത്രമല്ല കേട്ടോ, വേറെയും കുറേ ആൾക്കാർ വന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. നല്ലൊരു മനസ്സിൻ്റെ ഉടമസ്ഥനായതുകൊണ്ടാണ് നാണികാക്കനെ കണ്ടെത്തിയിട്ട് നാണികാക്കാൻ്റെ വീഡിയോ ചെയ്തിട്ടുള്ള ആ റവന്യൂവിൽ നിന്നും ഞാനൊരു സംഖ്യ നാണികാക്ക കൊടുക്കുന്നത്. അത് ഒരു കൈ കൊടുക്കുന്നത് മറു കൈ അറിയാൻ പാടില്ല എന്നാണ്. എങ്കിലും നമുക്ക് നാണികാക്കാൻ്റെ കിട്ടിയിട്ടുള്ള ആ റവന്യൂന്ന് ഞാൻ സന്തോഷമായിട്ട് ഞാൻ സംഖ്യ നാണികാക്ക കൊടുക്കണം. ബിസ്മി ചൊല്ലി അത് നാണികാക്ക സന്തോഷമായിട്ട് വാങ്ങുക. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല ആളുകളെ കണ്ടെത്തി വീട് ചെയ്യുകയാണെങ്കിൽ അതിന് കിട്ടുന്ന ഒരു ചെറിയ റവന്യൂ കൊടുക്കുകയാണെങ്കിൽ ഒരു എന്താ പറയുക, അത് എന്ന് വെക്കും നാണയാക്ക് ആ നന്മ എന്നോടുണ്ടാവും. നാണയാക്കാനെ ഞാൻ ഒരിക്കലും മറക്കൂല. ഇന്ന് നമ്മൾ നാണികാക്കാനെ കാണാൻ വന്നിട്ടുള്ളത് നാണികാക്കാൻ്റെ ആ കണ്ടുപിടുത്തുള്ള വീടൊന്നല്ല കേട്ടോ. നാണികാക്ക എനിക്ക് ഫോണിൽ കുറച്ച് പാട്ട് പാടി തന്നിരുന്നു. നല്ല അടിപൊളിയായിട്ട് കേട്ടിരുന്ന് പോകും. അതും നിങ്ങളുമായി ഷെയർ ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ടാണ് നല്ല പച്ചപ്പായിട്ടുള്ള ഈ തോട്ടത്തിൽ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങളുമായി ഷെയർ ചെയ്യുക, കൂട്ടത്തിൽ നല്ല സപ്പോർട്ടും കൊടുക്കുക.
അഭിമാനത്തോടെ നീങ്ങും ഭാരതത്തിൻ മക്കളെ, അടരാടി നേടി തന്നതാണി മണ്ണ് പൂക്കളെ. ഏറെ സഹിച്ചു മൃത്യു വരിച്ചോരയോർക്കണം, എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം. മുസൽമാന്റെ ചോര ചിന്തിയതീ നാടിതിനല്ലേ, മരണം വരിച്ചൊരായിരങ്ങൾ ഹൈന്ദവരല്ലേ. ക്രിസ്തീയ സോദരങ്ങൾ ചെയ്ത ത്യാഗമതില്ലേ, കണ്ണീരു ചാലിട്ടൊഴുകിയതും കണ്ടവരല്ലേ. എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, പോരടിക്കണം. നിസ്കാര തഴമ്പിൻ്റെ നന്മയേറും നാട്ടില്, നൈർമല്യമേറും ചന്ദനപ്പൊട്ടിൻ്റെ കൂട്ടില്, നല്ലോണമൊത്തു ജീവിതം നയിച്ചിടുന്നവർ, നന്മകൾ പങ്കുവെച്ചൊരൊരുമ കൈവരിച്ചവർ. എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, പോരടിക്കണം. അല്ലാമൈക്ക് ബാല് പാടി തന്നൊരീരടി, അലമാലകൾ പിളർത്തിടും അതിൻ്റെ മാറ്റൊലി. മൗലാന മുഹമ്മദ് അലി മഹാത്മാഗാന്ധിജി മഹനീയമായി നാടിനെ നയിച്ച പൊന്മണി. എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, പോരടിക്കണം. അഭിമാനത്തോടെ നീങ്ങും ഭാരതത്തിൻ മക്കളെ, അടരാടി നേടി തന്നതാണി മണ്ണ് പൂക്കളെ. ഏറെ സഹിച്ചു മൃത്യു വരിച്ചോരയോർക്കണം, എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, പോരടിക്കണം.
പറയാൻ വാക്കുകളില്ല. അല്ല, എങ്ങനെ സാധിച്ചു ഇതൊക്കെ? വീട്ടിലാണെങ്കിൽ നമുക്ക് അഭിമാനമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ പാടാനുള്ളൊരു കഴിവും കിട്ടി. പിന്നെ നമുക്ക് കോൽക്കളി കളിക്കുന്നുണ്ടല്ലേ? എത്ര ഗ്രൂപ്പ്, എത്ര ടീം ഉണ്ടതിൽ?
അതിൽ ഞങ്ങൾ ഇപ്പോൾ അത് ഇവിടെ ഒരൊറ്റ ടീമാണ്.
ആ
അത് ആദ്യം പഠിച്ചിരുന്ന ആൾക്കാരാണ്. പുതിയ കുട്ടികളൊന്നും ഇതിന് കിട്ടില്ല. അതിന് കാരണം എന്താ വെച്ചാൽ അവർക്ക് രാവിലെ നീച്ച് ട്യൂഷന് പോകണം, അത് കഴിഞ്ഞിട്ട് സ്കൂൾ പോകണം, അത് കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ പോലെ രാത്രി മദ്രസ ഉണ്ടാവും, അത് കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് പഠിക്കാനുള്ള സമയം, പിന്നെ മൊബൈലും കൂടി ഉണ്ടാകുമ്പോൾ അവർക്ക് പുതിയ തലമുറ ഇതിന് കിട്ടാത്തതിൻ്റെ കാരണം അതാണ്.
ആ ടൈമില്ല കിട്ടാത്ത. അതാണ്.
നമ്മൾക്ക് ഞങ്ങളെ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ 10ാം ക്ലാസ് 7ാം ക്ലാസ് സ്റ്റോപ്പാണ്.
ആ പിന്നെ കളി, അല്ലെങ്കിൽ കളി
പിന്നെ വല്ല പണിക്ക് പോകുമ്പോൾ കളി പണി ഇതാണ്. അന്ന് ആളെ കിട്ടിയിരുന്ന അതാണ്. ഇന്നിപ്പോൾ അങ്ങനെ താല്പര്യം. പിന്നെ സ്കൂൾ ലെവലിലൊക്കെ പഠിക്കണപ്പോൾ കുട്ടികളെ പഠിപ്പിക്കും, കാരണം അത് സ്കൂളിന് ഒരു പ്രോത്സാഹനം കൊടുക്കണമെന്നുള്ള ആൾക്കുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇപ്പോൾ ഇതിന് ആളെ കിട്ടില്ല. പിന്നെ ഈ മൊബൈല് ഇറങ്ങിയതിൻ്റെ ശേഷം തന്നെ സമയമില്ലായിരിക്കും, അതങ്ങ് നോക്കിയിട്ടിരിക്കുന്നല്ലാതെ. ഇപ്പോൾ ചില അങ്ങാടിയിലൊക്കെ ചെന്നാൽ കാണാം, ഒരു ഇരിക്കണ ബെഞ്ചുണ്ടെങ്കിൽ ഒരാൾ ഈ ഏണിക്കൊമ്പത്ത് മൈക്കെട്ടി തരുമ്പോൾ ഒരാൾ അങ്ങോട്ടും മറ്റാളിങ്ങോട്ടും.
ഫുള്ള് മൊബൈൽ മേലായി, ഡയറക്റ്റുള്ള സംസാരമില്ല, ഫുള്ള് മൊബൈലിൽ കൂടായി.
ഇല്ല, മൊബൈലിൽ കൂടെ
ആർക്കും പരസ്പരം സംസാരിക്കാനുള്ള ടൈം കിട്ടണില്ല.
ടൈമില്ല. അതാണ് സൗണ്ടിന് പ്രശ്നമുണ്ട്, ജലദോഷം പിടിച്ചാണ്,
സൗണ്ടിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ? ഈ കാലാവസ്ഥേൻ്റെ പ്രശ്നമല്ല.
തൊണ്ട കഫ് കെട്ടുണ്ട്.
ഇവരൊക്കെ നമ്മൾ ജനങ്ങളെ മുന്നിലേക്ക് കൊടുന്നില്ലെങ്കിൽ ആര് കൊണ്ടുവരും? ഞാനൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്, ആര് കൊണ്ടുവരും? അതിൻ്റെ ഇടയിൽ കുറച്ച് കുറച്ച് പേരുണ്ട് ഇങ്ങനെ കുരു പൊട്ടിക്കുന്ന ആൾക്കാർ.
അത് എല്ലാ വീട്ടിലും ഉണ്ട് അല്ലേ?
അത് നമ്മളൊന്നും ഒന്നും ചെയ്യാൻ പറ്റൂല, ഒന്നിച്ച്.
അത് നിങ്ങൾക്കൊന്നും വളരെ കുറവാണ്.
ആ
നമ്മൾ ചില ബ്ലോഗർമാരെ ഇത് എടുത്തു നോക്കണം.
ബ്ലോഗിങ് നാണികാക്ക് ഇതേപോലെ തന്നെ പല ബ്ലോഗിങ് കാണാറുണ്ടാവും അല്ലേ?
ആ ഉണ്ട്.
ആ
അതിലൊക്കെ കമൻസ് ചിലത് വെറുതെ എന്തെങ്കിലും പറയാം,
അതെ. എന്നാ അവരേറ്റ ഒന്നും ചെയ്യൂല, മറ്റുള്ളവർക്ക് ചെയ്യിക്കാൻ അയക്കൂല.
ചെയ്യൂല, മറ്റുള്ള ഇല്ല. അതിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ.
ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളെ അപ്പം നാണിക്കാക്കൻ്റെ വീഡിയോ ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് വന്ന വീഡിയോ നാണിക്കാക്കൻ്റെ വീഡിയോ ആണ്. പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകൾ. നമ്മളെ നാണികാക്കാൻ്റെ പരിസരത്ത് നാണികാക്കാനെ കണ്ട് മറിഞ്ഞ കുറേ ആളുകൾ നാണികാക്കാൻ്റെ കമൻറ്റിൽ വന്നപ്പോൾ നമുക്ക് മനസ്സിലായി, പണ്ടെന്നോ കണ്ട നാണികാക്കാനാണ് ഇന്നിപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കമൻറ്റ് കൂടെ മനസ്സിലാക്കാൻ എനിക്ക് വരെ സാധിച്ചിട്ടുണ്ട് അല്ലെ?
ആ
നാണികാ കുറേ കോൾ വന്നിട്ടില്ലേ?
ഓള് വന്നിട്ടുണ്ട്. പിന്നെ ഒരു അൽഖർജിൽ ഞാൻ ഉണ്ടായിരുന്നു പറഞ്ഞിട്ട് ഒരു മുഹമ്മദ് അലി പിന്നെ വിളിച്ചിരുന്നു, ഞാൻ ഉണ്ടായിരുന്നു.
ആ പഴയ ബന്ധങ്ങൾ ഒന്ന് പുതുക്കാനായി. കാരണം ഈ ഇന്നത്തെ കാലത്ത് ഏകദേശം എത്ര വയസ്സായിപ്പോൾ?
ഇപ്പം 55-ാമത്തെ വയസ്സാ.
ഈ 55-ാമത്തെ വയസ്സിൽ നാണികാക്ക വീട്ടിൽ ഒതുങ്ങിയിരിക്കുന്ന ഒരാളാണ്. കൂടുതലിപ്പോൾ ജോലികളൊന്നും ഇല്ല. ഇങ്ങനത്തെ ഒരു വ്യക്തിനെ നമ്മൾ വീഡിയോയിൽ കൊടുന്നപ്പോൾ അത് നാണികാക്കാനെ പോലത്തെ ആൾക്കാർക്ക് അത് വലിയൊരു ആശ്വാസമാണ്. കാരണം പഴയ ബന്ധങ്ങൾക്ക് അത് പുതുക്കാനുള്ള ഒരു ചാൻസും കൂടിയാണ്. അപ്പോൾ ഇതുപോലത്തുള്ള ഒരുപാട് വ്യക്തികൾ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, ഇതുപോലത്തെ വ്യക്തികളെ നമ്മളെ വീഡിയോയിലേക്ക് കൊടുന്നിട്ട് അവർക്ക് കിട്ടുന്ന ആ സന്തോഷം ആണ് നമ്മൾ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. അല്ലാതെ ഇവരെ വെച്ചിട്ട് നമുക്ക് ക്യാഷ് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് എന്നോ ആവായിരുന്നു. ഞാൻ നാണികാക്കൊക്കെ എൻ്റെ കാര്യങ്ങളറിയാം. നമ്മളിപ്പോൾ വീഡിയോ ചെയ്തിട്ട് വേണ്ട നമ്മൾ ജീവിക്കാൻ. ഇതുപോലത്തെ ഒരുപാട് ആൾക്കാരെ നമ്മൾ വീഡിയോയിലേക്ക് കൂടി നിന്നിട്ട് അവർക്ക് കിട്ടുന്ന ആ സന്തോഷമാണ് നമുക്ക് ലൈഫ് ടൈം അവർ ഹാപ്പിയാണ്. അതാണ് ആ ഒരു ഹാപ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലത്തെ ആൾക്കാരെ തേടി പിടിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നത്.
ഇന്നലെ മലപ്പുറത്തുനിന്ന് ഒരാളെ അവിടെ വാ അവിടെ വാ പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു 86-ലൊക്കെ പഞ്ചരങ്ങാടിയിലവിടെ കുഞ്ഞാപ്പാക്കൻ്റെ പഞ്ചരങ്ങാടി പണിയെടുത്തത് മെയ്തീനെ അറിയും. ഇവിടെ വാ എന്തേ ചോദിച്ചു. ഇപ്പൊ യൂട്യൂബിലൊക്കെ ഇട്ട പരിപാടിയല്ലേ ചോദിച്ചു. ആ ആദ്യം കണ്ടോ ചോദിച്ചു. ആ കണ്ടു പറഞ്ഞു.
ആള് ഫേമസ്, റീച്ചായി, വേറെ ലെവലായി.
ഇന്നാള് ഒരു കല്യാണത്തിന് പെങ്ങളെ പേരക്കുട്ടീൻ്റെ കല്യാണം വെച്ചിട്ട് പിന്നെ കൂട്ടിലങ്ങാടി ആ ഭാഗത്തുനിന്ന് ഒരാൾ വന്നു.
ആ
അപ്പോൾ ആ ചെറുക്കൻ്റെ അമ്മാവനാണ്.
ആ
നിങ്ങൾ എവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ എവിടെ വെച്ചാൽ പിന്നിൽ അപ്പം നിങ്ങൾ എവിടെ കണ്ടു പരിചയമുണ്ട്?
കൂട്ടിലങ്ങാടി കൊയ്ഞ്ഞിന്മേൽ.
ഞാൻ പറഞ്ഞു എനിക്കങ്ങനെ വലിയ പരിചയം ആ ഭാഗത്തൊന്നും നമ്മളങ്ങനെ വല്ലാതെ പണിക്കും വന്ന് പരിചയമില്ല. അങ്ങനെ പിന്നെ കുറേ പറഞ്ഞു, അല്ല എനിക്ക് നിങ്ങളെ നല്ല പരിചയം. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ വാട്സപ്പ്, യൂട്യൂബ്, ഫേസ്ബുക്ക്, ആ യന്ത്രങ്ങളൊക്കെ ആയിട്ട് അതന്നെ നല്ല അവിടെ തന്നെയാണ്. ആ ശരിയാണ് പറഞ്ഞു.
അപ്പൊ അതാണ് നമ്മൾ കണ്ടു മറഞ്ഞ മുഖങ്ങൾ, ഒരു അല്ലെങ്കിൽ എന്നോ കണ്ടു മറഞ്ഞ ആൾക്കാരായിരിക്കും ചിലപ്പോൾ നാണികാക്കൻ്റെ ചിലപ്പോൾ ഈ വീഡിയോ മറ്റുള്ളവർ ഷെയർ ചെയ്യുന്ന കാരണം കൊണ്ട് നാണികാക്കാൻ്റെ ഒന്നുകൂടി നമുക്ക് ഓർമ്മയിലേക്ക് വരുന്നത്. അങ്ങനെ ഒരുപാട് ബന്ധങ്ങളുണ്ട്.
അതേമാതിരി ഒരു ദിവസം അങ്ങനെ കോട്ടപ്പുറത്ത് നടന്നു പോകുമ്പോൾ ഒരു ഓട്ടോറിക്ഷനെ ഓയ് നാണിയൊക്കെ ഞാൻ കണ്ടിട്ടോ അങ്ങനെ
വീട് കണ്ടതുണ്ടാവും. അപ്പൊ അതാണ് നല്ല നല്ല ഓർമ്മകൾ അവിടെ നമുക്ക് കിട്ടുകയാണ്, വീണ്ടും വീണ്ടും കിട്ടുകയാണ്.
ആൾക്കാർ കിട്ടുന്നുണ്ട്. കുറേ ആൾക്കാർ നമ്മൾ അറിയുന്ന ആൾക്കാർ തന്നെ.
അതൊക്കെ ഈ ഫേസ്ബുക്കും യൂട്യൂബും കാരണം കൊണ്ട് നമുക്ക് പുതിയ പുതിയ ബന്ധങ്ങളും പഴയ ബന്ധങ്ങളും വീണ്ടും വീണ്ടും കൂടി ചേരാൻ ചാൻസുകളുണ്ട്.
പിന്നെ ചില ആൾക്കാർ ചോദിക്കണേ, ആ കുട്ടിക്കാലത്തെ പിരാന്തൊന്നും ഇപ്പോഴും മാറിയിട്ടില്ലല്ലേ?
അന്ന് ഇങ്ങനെ തന്നെയാണല്ലേ. അപ്പൊ രണ്ടു പേർക്കും ശരിക്കും വേണമെങ്കിൽ ഒരു സുഖമില്ല. എനിക്ക് തൊണ്ടവേനയും പനിച്ച് പിടിച്ചിട്ട് അതിൻ്റെ ഒരു ആ ഒരു എന്താ പറയുക ആ ഒരു ഫീലിംഗ് ഇപ്പോഴും വിട്ടിട്ടില്ല. നാണയങ്ങൾക്ക് ഇപ്പോഴും തന്നെ ആ കാലാവസ്ഥൻ്റെ ഈ ചുമയും ഇതുള്ള കാരണം കൊണ്ട് നാണയങ്ങൾക്കും ആ ഒരു ഫീലിംഗ് വിട്ടിട്ടില്ല. അതാണ് കുറച്ചൊരു എനർജിൻ്റെ കുറവുണ്ട് ശരിക്കും വേണമെങ്കിൽ. പക്ഷെ നമ്മുടെ ഈ പ്രദേശം കണ്ടില്ല, അടിപൊളി പച്ചപ്പായിട്ടുള്ള, നമുക്ക് എപ്പോഴും നമ്മൾ പച്ചപ്പിനോടുള്ളൊരു സ്നേഹം കൂടുതലാണ്. അതാണ് ഇങ്ങനത്തെ സ്ഥലങ്ങൾ നമ്മൾ കണ്ടുപിടിച്ചിട്ട് അവിടെ നമ്മൾ വീഡിയോ ചെയ്യാൻ കാരണം. എപ്പോഴും നമ്മളെ മനസ്സിൽ പച്ചപ്പ്. പ്രവാസികൾക്കൊക്കെ ഇങ്ങനത്തെ സ്ഥലം കാണുന്ന സമയത്ത് അവർക്ക് നാട്ടിലേക്ക് വരാനുള്ളൊരു എന്താ പറയുക ആ ഒരു എന്താ പറയുക മൊഹബത്ത് കൂടുകയാണ്, നമ്മുടെ നാടിനോടുള്ള മൊഹബത്ത് കൂടുകയാണ്. പക്ഷെ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ നമ്മൾ മാക്സിമം നമ്മൾ നിലനിർത്താൻ നോക്കണം അല്ലേ? പാടും വയലും തോടും ഇതൊക്കെ പറഞ്ഞാൽ എന്നത്തെ പണ്ടത്തെ ഒരു
പിന്നെ ഇങ്ങനെ ഒരു സ്ഥലം ഒമാനിലെ സലാലിയിലുണ്ട്.
സ്ഥലമുണ്ട്. സ്ഥലത്തിൽ പോയിട്ടില്ല ഇതുവരെ, നമ്മൾ പോയിട്ടില്ല.
പിന്നെ ഞാൻ പോയിട്ടില്ല. സലാലിയിലുണ്ട്. ഞാൻ കേരളത്തിൻ്റെ അതേ ഇതല്ലേ താജുദ്ദീൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മക്ബറയാണ്.
ആ
അതായത് ചേരമാൻ പെരുമാളിൻ്റെ. ചേരമാൻ പെരുമാൾ ഇവിടുന്ന് പിന്നെ അവിടെ മക്കത്ത് പോയിട്ട് റസൂലിൻ്റെ അടുത്ത് നിന്ന് ഇസ്ലാം മതം സ്വീകരിച്ച് ഒരു സഹാബിൻ്റെ പെങ്ങളും കെട്ടി പിന്നെ മൂപ്പരെ പെങ്ങളെ മോനെ കോഹിനൂറും കൂടിയാണ് ഇവിടുന്ന് പോയത്.
നമ്മൾ കേരളത്തിൽ നിന്ന് പോയതാ.
ആ കേരളത്തിൽ നിന്ന് പോയതാണ്. ഓല് വന്നിറങ്ങിയത് പിന്നെ പോയി വന്നിട്ടാണ് കൊടുക്കില്ല. അയാളെ മക്ബറയാണ് താജുദ്ദീൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മക്ബറയാണ് ഒമാനിലെ സലാലിയിലുള്ളത്.
സ്ഥലല്ല.
അവിടെ ആ സ്ഥലം തെങ്ങ് കവുങ്ങ് വാഴ ഇപ്പം ചെന്നാലും നിങ്ങൾ ആ മൊബൈലിലൊന്ന് അടിച്ചു നോക്കി. എന്താ വെച്ചാൽ മൂപ്പര് ഇസ്ലാം മതം സ്വീകരിച്ച് പിന്നെ റസൂലിൻ്റെ അടുത്ത് പോയി ദിവസം 7 ദിവസം 17 ദിവസത്തെ റസൂലിൻ്റെ ഒപ്പം നിന്നു. പിന്നീട് ഒരു ഇസ്ലാം മതപ്രബോധനമായിട്ട് അങ്ങോട്ട് പോയിട്ട് പിന്നെ 5 വർഷത്തെ കഴിയുമ്പോൾ പിന്നെ എത്ര വർഷം എനിക്ക് കറക്റ്റ് വർഷം ഓർമ്മയില്ല, നാട്ടിലേക്ക് തിരിച്ചു പോരാൻ കാരണം എനിക്ക് നാട്ടിൽ പോകണം എന്ന് പറഞ്ഞു റസൂലിനോട് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ തിരിച്ചു പോകുമ്പോൾ ഒമാനിലെ സലാലിയിൽ വെച്ചിട്ട് പനി പിടിക്കപ്പെടുക.
ആ അവിടെ വഫാത്തായത്.
പനി അവിടെ വഫാത്തായത്. ആ കബറിടം അവിടെ ഉണ്ട്.
ആ
അവിടെ താജുദ്ദീൻ റളിയല്ലാഹുവിൻ്റെ അയാളെ പേര് തലശ്ശേരിയിലെ ധർമ്മടത്തുനിന്ന് അവിടെ എപ്പോഴും ഉണ്ട്.
ധർമ്മടത്തുനിന്നല്ലേ?
പോയ നാട് പറഞ്ഞിട്ട് സ്ഥലമുണ്ട്.
ആ
ആ സ്ഥലത്ത് അത് ഇയാൾ അങ്ങോട്ട് പോയ സ്ഥലമാണ്. അങ്ങനെ അയാൾ പോകാനുള്ള കാരണം എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ ഇസ്ലാമിക ചരിത്രം എല്ലാത്തോലും കാണുന്നുള്ളൂ.
അല്ല, പിന്നെ നാണിയാക്കൻ്റെ നമ്മൾ ഓരോ വീഡിയോയിൽ ചെയ്യുമ്പോഴും നാണിയാക്കൻ്റെ ഒന്ന് മെയിൻ ഹൈലൈറ്റ് പറഞ്ഞത് നാണിയാക്കൻ്റെ പേനയാണ്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്ത സമയത്ത് നാണിയാക്കൻ്റെ പേന എവിടെയെന്നുള്ള ഒരു കുറേ കമൻറ്റ് വന്നിരുന്നു. അപ്പോൾ നാണിയാക്ക പെട്ടെന്ന് ഒരുങ്ങി വന്നപ്പോൾ ആ പേന അവിടെ വെച്ച് പറന്നുപോയി. അപ്പോൾ അതൊരു ഹൈലൈറ്റായി മാറി. അപ്പോൾ ഓരോ വാക്കുകളിൽ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ വരാൻ ചാൻസ് മനുഷ്യന്മാരാണ്, ഓർമ്മശക്തി. അതുപോലെ തന്നെ നാണിയാക്കൾക്ക് ഇത്രയും അറിവ് കിട്ടണമെന്ന വായനയിലൂടെയാണ്. അപ്പോൾ ചെറിയ ചെറിയ മിസ്റ്റേക്കൊക്കെ വരും. ആ മിസ്റ്റേക്കൊക്കെ മാത്രം നിങ്ങൾ പിടിച്ച് പോകണ്ട. ഇത്രയും അറിവുകൾ നാണികാക്കൻ്റെ മനസ്സിലുണ്ട്. അത് നമ്മളിതിൽ ഇങ്ങനെ കൊണ്ടുവന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ പറഞ്ഞ സലാലിൽ നമ്മൾ പോയിട്ടില്ലെങ്കിലും മദ്ഹ UAE ഒരു ഭാഗമാണ്, UAE ഒരു ബോർഡർ ഭാഗമാണ്. നമുക്ക് ഫ്രീ ആയിട്ട് പാസ്പോർട്ടും വിസ ഒന്നും ഇല്ലാതെ ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ സലാലി ഞാൻ പോയിട്ടില്ല. ഏകദേശം നമ്മളെ കേരളത്തിൻ്റെ അതേപോലത്തെ ഒരു കാലാവസ്ഥയും അതേപോലത്തെ പച്ചപ്പായിട്ടുള്ള ഇതേപോലെ ഒരു സ്ഥലമാണ് ഈ മദ്ഹ. നാണിയാക്ക പറഞ്ഞ പോലെ തന്നെ സലാലെ പോലത്തെ ഒരു സ്ഥലമാണ് മദ്ഹ, ഒമാൻ്റെ ഒരു ഭാഗമാണ്.
അതിന് ഈ കാരണം അവിടെ ഈ മൂപ്പർ നാട്ടിലേക്ക് വരാൻ നിൽക്കില്ലായിരുന്നു ആ സമയത്ത് മരിക്കണ്ടേ. അതുകൊണ്ട് ആ പ്രദേശം അങ്ങനെ അള്ളാന്റെ റസൂൽ പ്രാർത്ഥിച്ചായിരിക്കും.
അതെ അതെ അതെ.
ആ സ്ഥലം ചേനുണ്ട്, ചേമ്പുണ്ട്, വാഴണ്ട്. ഇപ്പം അടുത്തൊരാൾ ആ വീഡിയോ വിട്ടിരുന്നു യൂട്യൂബിൽ തന്നെ, ആ സ്ഥലത്തെ ആദ്യമായിട്ട് ഇസ്ലാം മതം സ്വീകരിച്ച് പിന്നെ താജുദ്ദീൻ റളിയല്ലാഹു പിന്നെ ചേരമാൻ പെരുമാളാണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ നിന്ന് ആദ്യം ഇവിടുന്ന് അവിടെ പോയി ഇസ്ലാം മതം സ്വീകരിച്ച.
ഇസ്ലാം സ്വീകരിച്ചില്ല.
ഒരു പിന്നെ പോയി അവിടുന്ന് മൂപ്പര് മരിച്ചതിന് ശേഷം ഇവിടെ വന്ന് കൊടുങ്ങല്ലൂർ 14 ആൾ, ഒരു സ്ത്രീ അടക്കം 14 ആൾക്കാർ വന്നിറങ്ങി കൊടുങ്ങല്ലൂർ ഇറങ്ങിയത്. ആ തലശ്ശേരിയിലെ ധർമ്മടത്തു നിന്നാണ് അവർ പോയത്. ആ പായുന്ന അവിടെ ഇപ്പോഴും പോയ നാട് എന്നുള്ള പേരിൽ അറിയപ്പെടുന്നുണ്ട് തലശ്ശേരി ഇപ്പോഴും.
ആ അങ്ങനെ ഉണ്ടല്ലേ. എനിക്കറിയാത്ത കാര്യമാണ്, അപ്പോൾ നാണയങ്ങൾക്ക് അറിയാം. അപ്പോൾ ഇതേപോലെ തന്നെ അറിവുകളും കാര്യങ്ങളൊക്കെ നമുക്ക് വായനയിലൂടെ നമുക്ക് കിട്ടും എന്നും വായന മനസ്സിൻ്റെ അകത്തളത്തിൽ ഒളിച്ചു നിൽക്കുന്നതാണ് അല്ലേ. ആവശ്യമുള്ള സമയത്ത് അതെടുത്ത് തുറന്നു വിടും. അതേപോലെ തന്നെ നമ്മൾ നാണിയാക്ക ആവശ്യമുള്ള സമയത്ത് നമ്മൾ വീഡിയോയിലോട്ട് തുറന്ന് വിട്ട് തന്നിരിക്കുകയാണ്. ഇനി ഒരുപാട് പറയാനുണ്ട്, പക്ഷേ വീഡിയോ വലിയ ലെങ്തായി മാറും. വീഡിയോ വലിച്ചു നീട്ടാന്നുള്ളൊരു പരാതികളുണ്ടാവും. അപ്പോൾ കുറേ കാര്യങ്ങൾ പറയുമ്പോഴാണ് അതൊരു പൂർത്തിയാവുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് കുറേ കാര്യങ്ങൾ നമ്മൾ നാണിയാക്ക പറഞ്ഞത് ഒന്നും നമ്മൾ കട്ട് ചെയ്യാതെ ഇങ്ങനെ തുടർച്ചയായിട്ട് നമ്മൾ വീഡിയോയിലൂടെ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നത്. അപ്പം ഇനി നമുക്കൊന്നും പറയാനില്ല ഇല്ല.
ഇല്ല,
അപ്പം എല്ലാം പറഞ്ഞു നാണിയാക്കാൻ്റെ പാട്ട് കേട്ടു. ഇനി നാണിയാക്ക കോൽക്കളി വിശേഷങ്ങളുണ്ട്. അതൊക്കെ ഇൻഷാ അള്ളാ നമുക്ക് വേണമെങ്കിൽ നമുക്കൊരു ദിവസം വന്നെടുക്കാം. പഴയ കാലത്തെ കോൽക്കളി കേട്ടോ, ആ വയസ്സുള്ള ആളുകളുടെ കോൽക്കളി. ഇപ്പോഴത്തെ യുവജനോത്സവത്തിൽ കാണുന്ന മാതിരിയുള്ള കോൽക്കളി എന്നല്ല, പഴയ കാലത്തുള്ള ആ നാടൻ കോൽക്കളിയും ഒക്കെ ഉൾപ്പെടുത്തേണ്ട.
അതല്ല.
അതൊന്നും ഇപ്പം നമ്മൾ ചെയ്യുന്നില്ല. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളോട് ആവശ്യം, നിങ്ങൾക്ക് അത് കാണണം താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ വന്ന് നാണികാക്കാൻ്റെ ആ പഴയ കാലത്തെ കോൽക്കളി നമ്മൾ ഉൾപ്പെടുത്തും. അതിൽ പറയാൻ വിട്ടുപോയി, ചാനലൊന്ന് ഫോളോ ചെയ്യുക. എങ്കിൽ മാത്രമാണ് നമുക്കത് ഇതുപോലത്തെ ആൾക്കാരെ കണ്ടെത്തി വീഡിയോ ചെയ്യാനുള്ള ഒരു മനസ്സും അതുപോലത്തെ സപ്പോർട്ടും ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനിയൊന്നും പറയാനില്ല, വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലത്തെ നല്ല വീഡിയോസുമായിട്ട് നമ്മളിനി വീണ്ടും വരുന്നതാണ്. അതുവരേക്കൊരു ഷോർട്ട് ബ്രേക്ക്. ബൈ.